ബഡ്ജറ്റ് വിലയിൽ ചുരുങ്ങിയത് മൂന്ന് വലിയ വാഹനങ്ങൾ കാർ പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്ന, ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള വീടുകൾ തേടുന്ന ആവശ്യക്കാരനാണ് താങ്കളെങ്കിൽ ഈ വീഡിയോ താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുത്തൻകുരിശ് PATTIMATTOM റോഡിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അറുന്നൂറ് മീറ്റർ മാത്രം അകലം പാലിച്ച അഞ്ച് പോയിൻറ്റ് അഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ സഹിതം മൊത്തം മൂന്ന് ബെഡ്റൂമുകളുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതുയർത്തിയിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാല് മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് പാകിയ വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മൂന്ന് ഇന്നോവകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്ന വീടിൻ്റെ വിശാലമായ മുറ്റത്തേക്കാണ്. ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടാണ് വീടിൻ്റെ മുൻഭാഗം നമുക്ക് ലഭിക്കുക. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം വരുന്നത് അറുന്നൂറ് മീറ്ററാണ്. PATTIMATTOM ടൗണിലേക്ക് ഒന്നര കിലോമീറ്ററും പുത്തൻകുരിശ് ടൗണിലേക്ക് നാല് കിലോമീറ്ററും പള്ളിക്കര ടൗണിലേക്ക് ആറ് കിലോമീറ്ററും കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഏഴര കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. ഭംഗിയാർന്നിട്ടുള്ളൊരു കൊളോണിയൽ കണ്ടംപററി മിക്സിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്ത് അത്യാവശ്യം വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന തരത്തിലുള്ള അത്യാവശ്യം വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് സെപ്പറേഷൻ കടന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായതാണ് ഈ dining area space. Dining area സ്പേസിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വാഷ് ബേസിനും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അഞ്ച് പോയിൻറ്റ് അഞ്ച് സെന്റിൽ നിർമ്മിച്ചിരിക്കുന്ന വീടായതിനാൽ തന്നെ മൂന്ന് ബെഡ്റൂമുകളും അതിവിശാലമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം പ്ലാനിൽ തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. പതിനാറടി നീളവും പതിമൂന്നര അടി വീതിയുമാണ് ഓരോ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ പ്രവേശിക്കുന്നത് വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. ബെഡ്റൂം വിശദാംശങ്ങളിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. അതിവിശാലമായിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ് ഈ വീട്ടിൽ ഒരുക്കി നൽകിയിട്ടുള്ളതും. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചണിന്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കിച്ചൺ കബോർഡുകൾ കൊണ്ട് സമ്പന്നമായ കിച്ചണിന്റെ മെയിൻ ഡോർ തുറന്നാൽ പിൻഭാഗത്ത് ആവശ്യമെങ്കിൽ ഭാവിയിൽ വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയുള്ള ഭാഗമാണ് വിട്ടു നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയറിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി എസ് എസിൽ തീർത്ത മനോഹരമായിട്ടുള്ള ഒരു കൈവരിയും ഭംഗിയായി നൽകിയിട്ടുണ്ട്. കൈവരികൾ പിടിച്ച നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന മനോഹരമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. മുൻപേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭംഗിയാർന്നിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇതും. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാറടി നീളവും പതിമൂന്നടി വീതിയുമാണ്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അവസാന ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഓപ്പൺ ടെറസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഏരിയയിലേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ഒരുക്കി നൽകിയിട്ടുള്ളത്. അഞ്ച് പോയിൻറ്റ് അഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള ഈ ലോ ബഡ്ജറ്റ് വീടിന് ഓണർ ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ ഭംഗിയാർന്ന വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.